Hello everyone, welcome back to Learnwise. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU ഓഫർ ചെയ്യുന്ന B A P S H course കോഡുള്ള B A political science കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഈ കോഴ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് വളരെ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ് പൊളിറ്റിക്കൽ സയൻസ്? ഒരു രാഷ്ട്രത്തിന്റെ വികസനവും അതുപോലെ ഭരണരീതിയും സാധ്യതകളും ചരിത്രവും രാഷ്ട്രീയപരമായി കൊണ്ട് തന്നെ നമ്മൾ ശാസ്ത്രീയപരമായി പഠിക്കുന്ന ഒരു ശാഖയാണ് സത്യത്തിൽ ബി എ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ ഒരു കോഴ്സ് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് എന്താണ് രാഷ്ട്രം, എന്താണ് രാഷ്ട്രീയം, അതിന്റെ സാധ്യതകൾ, വികസനങ്ങൾ, ചരിത്രം തുടങ്ങിയ പല മേഖലകളെ കുറിച്ചും കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഈ ഒരു കോഴ്സ് അല്ലെങ്കിൽ ഈ ഒരു കാര്യം പഠിക്കുന്നതിലൂടെ ലഭിക്കും. അപ്പൊ നമ്മുടെ IGNOU വരുന്ന സമയത്ത് ബി എ പൊളിറ്റിക്കൽ സയൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ മേഖലകളെല്ലാം തന്നെ വളരെ ബേസ് ലെവൽ നിന്നുകൊണ്ട് പഠിപ്പിക്കുക എന്നുള്ളതാണ്. ബേസ് ലെവൽ നിന്നാണെങ്കിലും എല്ലാ കാര്യങ്ങളും തന്നെ നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല ഈ കോഴ്സ് പഠിക്കുന്നതിലൂടെ ഇതിന്റെ എം എയിലേക്ക് കടക്കാനും ഒക്കെ തന്നെ നമുക്കിത് ഒരുപാട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ IGNOU സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ വളരെ ബേസ് ലെവൽ നിന്നുകൊണ്ടുള്ള പൊളിറ്റിക്കൽ സയൻസിനെ കുറിച്ചുള്ള മുഴുവൻ സ്റ്റഡിയാണ് ഈ ഒരു കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എങ്കിൽ പോലും എം എ പൊളിറ്റിക്കൽ സയൻസിലേക്കൊക്കെ നമുക്ക് വലിയ സാധ്യത ഇത് നമുക്ക് തുറന്നു തരുന്നുണ്ട്. അപ്പൊ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് B A P S H അഥവാ ബി എ പൊളിറ്റിക്കൽ സയൻസിന്റെ പ്രോഗ്രാം ഗൈഡിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ വിശദമായിട്ട് ഇതിൽ പറയുന്നുണ്ട്, എല്ലാം ഒന്നും നമ്മൾ പറയുന്നില്ല. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ടൈം ഡ്യൂറേഷൻ എത്രയാണ്, അതുപോലെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്താണ്, സിലബസ് എന്താണ്, അതുപോലെ ഫീ സ്ട്രക്ചർ എങ്ങനെയാണ് വരുന്നത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളും, അതുപോലെ യൂണിവേഴ്സിറ്റിയെ കുറിച്ചുള്ള ബേസിക് ഐഡിയാസ് കാര്യങ്ങൾ, കോഴ്സ് പോകുന്ന രീതി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശം. സോ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക, വലിയൊരു ഹെൽപ്പ് ആയിരിക്കും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നതിലൂടെ ലഭിക്കുന്നത്. സോ പ്രോഗ്രാം ഗൈഡിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് യു ജി സി അപ്രൂവ്ഡ് ആയിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലും എന്താണ് ഡിഗ്രി കോഴ്സുകൾ എന്ന് പറയുന്നത് നാല് വർഷമായിട്ടുള്ള മാറ്റങ്ങൾ ഗവൺമെന്റ് വരുത്തിയിട്ടുണ്ട്. സോ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ IGNOU ആ ഒരു പാതയിൽ തന്നെയാണ്. ഈ ബി എ പൊളിറ്റിക്കൽ സയൻസിനും ഒരു ഫോർ ഇയർ ഡിഗ്രി കോഴ്സ് വരുന്നുണ്ട്. ബട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കോഴ്സ് കോഡ് മാത്രം അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പുറത്ത് വന്നിട്ടില്ല. എന്തായാലും അടുത്ത അഡ്മിഷൻ സൈക്കിളിൽ അല്ലെങ്കിൽ അടുത്ത സെഷനിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അതിന്റെ പ്രോഗ്രാം ഗൈഡും മറ്റു ഡീറ്റെയിൽസുമായിട്ട് നമ്മളൊരു വീഡിയോ ഉറപ്പായിട്ടും ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് മൂന്ന് വർഷ പ്രോഗ്രാം ആയിട്ടുള്ള ബി എ പി എസ് എച്ചിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളും സിലബസും ഒക്കെയാണ്. ഫോർ ഇയർ കോഴ്സ് വരികയാണെങ്കിൽ തന്നെ നമ്മുടെ ത്രീ ഇയർ കോഴ്സിന്റെ സിലബസിൽ നിന്ന് വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. എങ്കിലും പേപ്പേഴ്സിന്റെ എണ്ണത്തിലും പുതിയ കുറച്ച് പേപ്പേഴ്സിന്റെ ഒക്കെ തന്നെ അഡീഷൻ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും അതൊക്കെ തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. സോ ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ത്രീ ഇയർ കോഴ്സ് ആയിട്ടുള്ള ബി എ പൊളിറ്റിക്കൽ സയൻസിന്റെ പ്രോഗ്രാം ഗൈഡാണ്. ആദ്യം തന്നെ അബൌട്ട് our university.
ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെന്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് പ്രകാരം സ്ഥാപിതമായതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളിൽ ഒന്നുകൂടിയാണ് നമ്മുടെ IGNOU എന്ന് പറയുന്നത്. IGNOU ഓഫർ ചെയ്യുന്ന എല്ലാ കോഴ്സുകളും വിവിധ തരം സ്കൂളുകളുടെ അണ്ടറിലാണ് വരുന്നത്. ഓക്കെ, വിവിധ തരം സ്കൂളുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പൊളിറ്റിക്കൽ സയൻസ്, അത് B A, M A political science എല്ലാം തന്നെ സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസസിന്റെ കീഴിലാണ് വരുന്നത്. മാത്രമല്ല library and information science, history, economics, anthropology, psychology, public administration, അതുപോലെ സോഷ്യോളജി എല്ലാം തന്നെ ഈ ഒരു സ്കൂളിന്റെ കീഴിലാണ് വരുന്നത്. ഇനി ബി എ പൊളിറ്റിക്കൽ സയൻസിലെ കോഴ്സുകളുമായി ബന്ധപ്പെട്ട് വളരെ ബ്രീഫായിട്ട് ഞാനൊരു കാര്യം പറയാം. ഇരുപത്തിയാറ് കോഴ്സുകൾ ടോട്ടൽ വരുന്നതിൽ നിന്ന് പതിനെട്ടെണ്ണം പൊളിറ്റിക്കൽ സയൻസിന്റെ കീഴിൽ തന്നെ വരുന്ന കോഴ്സുകളാണ്. നാലെണ്ണം ഇന്റർ ഡിസിപ്ലിനറി കോഴ്സുകളും അതുപോലെ തന്നെ രണ്ടെണ്ണം എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സുകൾ വരുന്നുണ്ട്. അതുപോലെ രണ്ടെണ്ണം സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകളായിട്ടുമാണ് വരുന്നത്. ഓക്കെ, അടുത്ത ഒരു പ്രധാന ടോപ്പിക്കാണ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഡിഗ്രി കോഴ്സാണ്, മൂന്ന് വർഷ കോഴ്സാണ് നമുക്കറിയാം. ബട്ട് ആറ് വർഷം വരെ ഇതിന് എക്സ്റ്റൻഷൻ ഉണ്ട്. അപ്പൊ ആറ് വർഷത്തിനുള്ളിൽ നിങ്ങൾ ഈ ഡിഗ്രി കോഴ്സ് കംപ്ലീറ്റ് ആക്കിയാൽ മതി. നമുക്കിപ്പോ അതിൽ സപ്ലൈ വരികയാണെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെമസ്റ്ററോ ഇയറോ നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ട അവസ്ഥ വന്നു, അല്ലെങ്കിൽ കുറച്ചു കാലം നമുക്ക് ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു, എന്നാലൊന്നും പ്രശ്നമില്ല. ആറ് വർഷം കൊണ്ട് ഈ ഒരു ഡിഗ്രി കോഴ്സ് കംപ്ലീറ്റ് ആക്കിയാൽ മതി എന്നാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്. അടുത്തതാണ് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്നുള്ളത്. നമുക്കറിയാം ഹിന്ദി, ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ രണ്ട് ഭാഷകളാണ് ഈ കോഴ്സിന്റെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഉള്ളത്. സോ നമ്മൾ മലയാളികളാകുമ്പോൾ പൊതുവെ ഇംഗ്ലീഷ് തന്നെ ആയിരിക്കും തിരഞ്ഞെടുക്കുന്നത്. സോ മറ്റ് ഭാഷകളൊന്നും തന്നെ നമുക്ക് ഇത് പഠിക്കാനോ അല്ലെങ്കിൽ ഇത് എഴുതാനോ ഉള്ള സാധ്യതയില്ല. ഇംഗ്ലീഷ് ഓർ ഹിന്ദി എന്നുള്ള രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. അടുത്തതാണ് ക്രെഡിറ്റ്സ്. അപ്പൊ നമ്മുടെ യൂണിവേഴ്സിറ്റി ക്രെഡിറ്റ് സിസ്റ്റം ആണ് ഫോളോ ചെയ്യുന്നത്. ഓരോ ക്രെഡിറ്റും ഏകദേശം മുപ്പത് അവേഴ്സ് ഓഫ് സ്റ്റഡി ടൈം ആയിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ഇതിൽ നമ്മുടെ എന്താണ് സ്റ്റഡി മെറ്റീരിയൽസ് പഠിക്കുന്നത് പ്രധാനമായിട്ടും എന്താണ് reading and comprehending print material, university അയച്ചിരുന്ന S L M ഒക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഓഡിയോ മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ അത്, വീഡിയോ ബേസ്ഡ് മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ അത്, അതുപോലെ കൗൺസിലിംഗ് സെഷൻസ്, അതുപോലെ തന്നെ ലബോറട്ടറി അല്ലെങ്കിൽ ട്യൂട്ടോറിയൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ആക്ടിവിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള പ്രാക്ടിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ കംപ്രൈസ് ചെയ്തുകൊണ്ട് ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് മുപ്പത് അവേഴ്സിലേക്കാണ് കമ്പയർ ചെയ്യുക, അല്ലെങ്കിൽ അത്രയാണ് അതിന്റെ ഒരു ഒരു വാല്യൂ എന്ന് പറയുന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് structure of B A honours programme. B A honours പ്രോഗ്രാംസിന്റെ structure ആണ് ഇനി ഇവിടെ പറയുന്നത്. നോക്കുക, ഇവിടെ പ്രോഗ്രാംസ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് അഞ്ചോളം കാറ്റഗറികളിലായിട്ടാണ്. അതിൽ കോർ കോഴ്സുകളാണ് ആദ്യം ആദ്യം വരുന്നത്. അതിന്റെ ഷോർട്ടായിട്ട് നമുക്ക് സി സിസ് എന്ന് വിളിക്കാം. പിന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്ടീവ്സ് വരുന്നുണ്ട്, ഡി എസ് ഇസ്. അതുപോലെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സുകളുണ്ട്, എ ഇ സി സിസ്. അതുപോലെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകളുണ്ട്, എസ് ഇ സിസ്. പിന്നെ ജനറിക് എലക്ടീവ്സ് വരുന്നുണ്ട്, ജി ഇസ്. അപ്പൊ ഇതാണ് ഈ അഞ്ച് കാറ്റഗറി ഓഫ് കോഴ്സസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ പോകുന്നത് ടോട്ടൽ നൂറ്റി നാൽപ്പത്തി എട്ട് ക്രെഡിറ്റ് ആണ് ഈ ഒരു കോഴ്സിൽ ഉണ്ടാവുക. അതിൽ പതിനാല് കോർ കോഴ്സുകൾ വരുന്നുണ്ട്, നാല് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സുകളുണ്ട്, നാല് ജനറിക് എലക്ടീവ് കോഴ്സുകളുണ്ട്, രണ്ട് എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സുകളും രണ്ട് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകളും വരുന്നുണ്ട്. ഓക്കെ, ഇതിൽ എ ഇ സിസും അതുപോലെ എസ് ഇ സിസും നാല് ക്രെഡിറ്റ് വീതമാണ് വെയിറ്റേജ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. എന്നാൽ മറ്റ് വിഭാഗത്തിൽപ്പെടുന്ന മറ്റ് കാറ്റഗറിയിൽ പെടുന്ന സബ്ജക്റ്റുകൾക്കൊക്കെ തന്നെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് ആറായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതിലേറ്റവും നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോർ കോഴ്സുകളിലേക്ക് വരികയാണെങ്കിൽ നോക്കുക, ഇവിടെ ഫസ്റ്റ് ഇയറിൽ വരുന്ന കോഴ്സുകൾ ഏതൊക്കെയാണ്, സെക്കൻഡ് ഇയറിൽ വരുന്ന കോഴ്സുകൾ ഏതാണ്, തേർഡ് ഇയറിൽ വരുന്ന കോഴ്സുകൾ ഏതാണെന്ന് കൃത്യമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഇയർ എന്ന് പറയുമ്പോൾ എന്താണ്? അത് ഫസ്റ്റ് സെമസ്റ്ററും സെക്കൻഡ് സെമസ്റ്ററും ആണ് വരുന്നത്. സെക്കൻഡ് ഇയർ എന്ന് പറയുമ്പോൾ third semester, fourth semester, third year എന്ന് പറയുമ്പോൾ ഫിഫ്ത്ത് ആൻഡ് സിക്സ് സെമസ്റ്റർ. ഈ രീതിയിൽ ഓരോ ഇയറിലും അല്ലെങ്കിൽ ഓരോ സെമസ്റ്ററിലും ഏതൊക്കെ കോർ കോഴ്സുകളാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് ഇവിടെ കോഡ് അടക്കം നമുക്ക് കൊടുത്തിട്ടുണ്ട്. എന്തായാലും സിലബസിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. ഇപ്പൊ നമുക്ക് തൽക്കാലം സ്കിപ്പ് ചെയ്യാം. രണ്ടാമത് വരുന്ന ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്ടീവ്സ് അവസാന വർഷത്തിലാണ് വരുന്നത്, അഞ്ചാം സെമസ്റ്ററിലും ആറാം സെമസ്റ്ററിലും. അപ്പൊ നമുക്കിവിടെ അഞ്ചാം സെമസ്റ്ററിൽ രണ്ട് ഡി എസ് സിയും ആറാം സെമസ്റ്ററിൽ രണ്ട് ഡി എസ് സിയുമാണ് സെലക്ട് ചെയ്യാൻ സാധിക്കുക. മൂന്നെണ്ണം ഓപ്ഷനിലുണ്ട്, അതിലൊന്ന് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇങ്ങനെയാണ് അതിന്റെ ഒരു രീതി പോകുന്നത്. പിന്നെ വരുന്നതാണ് എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സുകൾ. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കമ്പൽസറി കോഴ്സുകളാണ്. സെമസ്റ്റർ വണ്ണിലെ എൻവയോൺമെന്റൽ സ്റ്റഡീസ് ആണ് നമുക്ക് പഠിക്കാനുണ്ടാകുക. സെമസ്റ്റർ ടൂവില് ഓപ്ഷൻ ഉണ്ട്, ഒന്നെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് അല്ലെങ്കിൽ ഹിന്ദി ഭാഷ ഓർ സംരക്ഷണ എന്നുള്ള ഏതെങ്കിലും ഇതിലേതെങ്കിലും ഒരു സബ്ജക്ട് നമുക്ക് സെക്കൻഡ് സെമസ്റ്ററിൽ പഠിക്കാം. അടുത്തതാണ് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകൾ എന്ന് പറയുന്നത്. ഇത് തേർഡ് സെമസ്റ്ററിലും ഫോർത്ത് സെമസ്റ്ററിലാണ് വരുന്നത്. ഓരോ സെമസ്റ്ററിലും ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ആണ്, അതായത് തേർഡ് സെമസ്റ്ററിൽ ഒന്ന്, ഫോർത്ത് സെമസ്റ്ററിൽ ഒന്ന് എന്നുള്ള രീതിയിലാണ് അത് പോകുന്നത്. എന്തായാലും ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ സിലബസിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവസാനം വരുന്നു ജനറിക് എലക്ടീവ്സ്. ആദ്യ രണ്ട് വർഷത്തിൽ, അതായത് വൺ ടു ഫോർ വരെയുള്ള സെമസ്റ്റേഴ്സിലാണ് ജനറിക് എലക്ടീവ്സ് വരുന്നത്. നമുക്കതിൽ ഇത്തരത്തിലുള്ള സബ്ജക്റ്റുകൾ കാണാം, ചൂസ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലാണ് നമ്മുടെ അഞ്ച് കാറ്റഗറി ഓഫ് സബ്ജക്റ്റുകളും ഡിവൈഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു പാർട്ട്, അതാണ് fee structure and schedule of payment എന്നുള്ളത്. പതിനോരായിരത്തി നാനൂറ് രൂപയാണ് ഈ കോഴ്സിന് മുഴുവനായിട്ട് മൂന്ന് വർഷത്തേക്കും കൂടെ നമ്മൾ അടയ്ക്കേണ്ട തുക എന്ന് പറയുന്നത്. വർഷാവർഷമാണ് നമ്മൾ ഇത് അടയ്ക്കേണ്ടത്. ഫസ്റ്റ് ഇയറിൽ നമ്മൾ ഫ്രഷ് അഡ്മിഷൻ എടുക്കുമ്പോൾ മൂവായിരത്തി എണ്ണൂറ് രൂപയും കൂടെ ഇരുന്നൂറ് രൂപ രജിസ്ട്രേഷൻ ഫീ ആയുള്ള ഇരുന്നൂറ് രൂപയും നമ്മൾ അടയ്ക്കണം. പിന്നെ സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ മൂവായിരത്തി എണ്ണൂറ് റീ രജിസ്ട്രേഷന്റെ ഭാഗമായിട്ട് അടയ്ക്കുന്നു. തേർഡ് ഇയറിലേക്ക് വരുമ്പോഴും അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഓക്കെ, സോ ഫീനെ കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയല്ലോ. ഇനിയുള്ളത് എന്താണ്? സ്കെഡ്യൂൾ ഫോർ റീ രജിസ്ട്രേഷൻ ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ നോക്കുക, എന്താണ് ജനുവരി സെഷനിലേക്ക് വരികയാണെങ്കിൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ സെക്കൻഡ് വരെയാണ് ഏകദേശം ഉണ്ടാവാറുള്ളത്. അതുപോലെ ഒക്ടോബർ തേർഡ് മുതൽ തേർട്ടി ഫസ്റ്റ് ഒക്ടോബർ വരെ എന്താണ് ലേറ്റ് ഫീ അടക്കം തുടങ്ങുകയാണ്. അതുപോലെ ട്വന്റിയത്ത് ഡിസംബർ വരെ ലേറ്റ് ഫീ അടക്കമാണ് ഉണ്ടാവുക. ലേറ്റ് ഫീയുടെ മാറ്റം ഇരുന്നൂറ്, അഞ്ഞൂറ്, ആയിരം എന്നിങ്ങനെ പോകും. ജൂലൈ സെഷനിലേക്ക് വരികയാണെങ്കിൽ ഫെബ്രുവരി ഒന്ന് മുതൽ തേർട്ടി ഫസ്റ്റ് മാർച്ച് വരെ ലേറ്റ് ഫീ ഇല്ലാതെ നമുക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാം. എന്നാൽ ഫസ്റ്റ് ഏപ്രിൽ മുതൽ ജൂൺ ട്വന്റിയത്ത് വരെ നമുക്ക് എന്താണ് ഈ ലേറ്റ് ഫീയോട് കൂടി വേണം ചെയ്യാൻ. അതും ഇതേപോലെ ഇരുന്നൂറ്, അഞ്ഞൂറ്, ആയിരം എന്നിങ്ങനെ കൂടി കൂടി വരും. ഓക്കെ, അങ്ങനെ പാർട്ട് വൺ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ പാർട്ട് ടു സിലബസിലേക്ക് കടക്കുകയാണ്. ആദ്യം നമുക്ക് കോർ കോഴ്സുകൾ തന്നെ ഡിസ്കസ് ചെയ്യാം. അതിലെ Understanding Political Theory B P S C one zero one ആറ് ക്രെഡിറ്റ് വരുന്ന ഈ ഒരു സബ്ജക്റ്റിലേക്ക് വരുമ്പോൾ നോക്കുക, പ്രധാനമായിട്ടും നമ്മൾ പഠിക്കാൻ പോകുന്നത് പൊളിറ്റിക്കൽ തിയറി എന്താണ്, ഓക്കെ, എന്താണ് പൊളിറ്റിക്കൽ തിയറി, അതുപോലെ എന്താണ് പൊളിറ്റിക്സ്, എന്താണ് സ്റ്റേറ്റ് ആൻഡ് പവർ തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അപ്രോച്ചസ് ടു പൊളിറ്റിക്കൽ തിയറി ഉണ്ട്, അതായത് liberal approach, Marxist approach, conservative, feminist, അതുപോലെ പോസ്റ്റ് മോഡേൺ അപ്രോച്ചുകളൊക്കെ അവിടെ പഠിക്കും. പിന്നെ the grammar of democracy എന്ന് പറയുന്നത്, അതായത് എന്താണ് ഡെമോക്രസി, എന്താണ് അതിന്റെ അക്കൗണ്ടബിലിറ്റി, റെപ്രസെന്റേഷൻ എങ്ങനെയാണ് പോകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ, ലിമിറ്റേഷൻസ് എന്താണ്, പാർട്ടിസിപ്പേഷൻ ആൻഡ് ഡിസെന്റ്, അതുപോലെ ഡെമോക്രസി കൂടാതെ സിറ്റിസൺഷിപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളവിടെ പഠിക്കുന്നു. പിന്നെ വരുന്ന സബ്ജക്ട് ആണ് Perspectives on Public Administration B P S C one zero one, ആറ് തന്നെയാണ് ക്രെഡിറ്റ് വരുന്നത്. അപ്പൊ പബ്ലിക് അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോൺസെപ്റ്റുകൾ, ക്ലാസിക് പേഴ്സ്പെക്റ്റീവ്സ് ഒക്കെയാണ് ഇവിടെ നമ്മൾ പഠിക്കുന്നത്. ഒരുപാട് അപ്രോച്ചുകളുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് മാനേജ്മെന്റ് അപ്രോച്ച് ഉണ്ട്, സയന്റിഫിക് മാനേജ്മെന്റ് അപ്രോച്ച് ഉണ്ട്, ബ്യൂറോക്രാറ്റിക് അപ്രോച്ച് ഒക്കെ നമ്മൾ പഠിക്കുന്നു. പിന്നെ ബിഹേവിയറൽ ആൻഡ് സൈക്കോളജിക്കൽ പേഴ്സ്പെക്റ്റീവ്സ് പഠിക്കുന്നു. അതിൽ ഹ്യൂമൻ റിലേഷൻഷിപ്പ് എന്താണ്, ഡിസിഷൻ മേക്കിംഗ് അപ്രോച്ച് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ പബ്ലിക് പോളിസി പേഴ്സ്പെക്റ്റീവ്സ് വരുന്നുണ്ട്, പൊളിറ്റിക്കൽ ആൻഡ് സോഷ്യൽ പേഴ്സ്പെക്റ്റീവ്സ് വരുന്നുണ്ട്. ഓക്കെ, എക്കോളജിക്കൽ അപ്രോച്ച് എന്താണ്, public interest approach, public choice approach തുടങ്ങിയ കാര്യങ്ങളൊക്കെ. പിന്നെ കണ്ടംപററി പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ട്, അതായത് നിലവിൽ മുന്നോട്ട് പോകുന്ന പേഴ്സ്പെക്റ്റീവുകളാണ് new public management approach, good governance തുടങ്ങിയ post modern approach to public administration ഉണ്ട്. ഫെമിനിസ്റ്റ് പേഴ്സ്പെക്റ്റീവ് ഒക്കെ തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമതായി നമ്മൾ പോകുന്നത് Constitutional Government and Democracy in India B P S C one zero two, ആറ് ക്രെഡിറ്റ് വരുന്ന സബ്ജക്ട് ആണ്. ഇതിൽ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണെന്നുള്ളത് നമുക്ക് പഠിക്കാം. അതിലെ fundamental rights, preamble, fundamental duties തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. പിന്നെ ഓർഗൻസ് ഓഫ് the government എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു ഗവൺമെന്റിന്റെ ഓർഗൻസ് എന്ന് നമ്മൾ വിളിക്കുന്ന മൂന്നെണ്ണമാണ്: ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി. ഇതെല്ലാം പഠിക്കുന്നു. പിന്നെ ഫെഡറലിസം, അതുപോലെ ഡീസെൻട്രലൈസേഷൻ തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് division of powers, emergency provisions, fifth and sixth schedules, local self governments തുടങ്ങിയ കാര്യങ്ങളും അതിൽ വരുന്നു. പിന്നെ വരുന്നു Political Theory Concepts and Debates B P S C one zero three, ആറ് ക്രെഡിറ്റ് ആണ് വരുന്നത്. അതിൽ സെക്ഷൻ എയിലേക്ക് നോക്കുകയാണെങ്കിൽ ലിബർട്ടി, ഈക്വാലിറ്റി, ജസ്റ്റിസ്, റൈറ്റ്സ് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് വളരെ വിശദമായിട്ട് നമ്മൾ പഠിക്കുന്നു. സെക്ഷൻ ബിയിലേക്ക് വരുമ്പോൾ പൊളിറ്റിക്കൽ തിയറിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള മേജർ ഡിബേറ്റ്സ് ആണ്. അതിൽ ലോ ആൻഡ് സിവിൽ ഡിസൊബീഡിയൻസ് ഉണ്ട്, അതുപോലെ റൈറ്റ്സ് ആൻഡ് യൂണിവേഴ്സാലിറ്റി, അതുപോലെ മൾട്ടി കൾച്ചറലിസം, അതുപോലെ ടോളറൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ വരുന്നു Political Process in India B P S C one zero four, ആറ് ക്രെഡിറ്റ് തന്നെയാണ്. സിലബസിലേക്ക് വരുന്ന സമയത്ത് political parties and party system എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് ഒരു ഡെമോക്രസിയിൽ തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഇന്ത്യയുടെ ഒരു കോണ്ടെക്സ്റ്റ് ആണ് ഇവിടെ പറയുന്നത്. പിന്നെ determinants of voting behaviour, voting behaviour അത് കാസ്റ്റ്, ക്ലാസ്, അതുപോലെ തന്നെ ട്രൈബൽ, ജെൻഡർ റിലേറ്റഡ് ആയിട്ടും റിലീജിയൻ റിലേറ്റഡ് ആയിട്ടൊക്കെ തന്നെ ഡിവിഷൻസ് വരുന്നുണ്ടല്ലോ തുടങ്ങിയ കാര്യങ്ങൾ അവിടെ പറയുന്നു. പിന്നെ റീജിയണൽ ആസ്പിറേഷൻസ് ആൻഡ് മൂവ്മെന്റ്സ് ഉണ്ട്, അതായത് autonomy movements, insurgency, movements for separate statehood തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നു. റിലീജിയൻ ആൻഡ് പൊളിറ്റിക്സ്, എങ്ങനെയാണ് റിലീജിയനും പൊളിറ്റിക്സും ഇന്റർ കണക്റ്റഡ് ആയി നിൽക്കുന്നത് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലേക്ക് വരുമ്പോൾ തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ കാസ്റ്റ് ആൻഡ് പൊളിറ്റിക്സ് വരുന്നുണ്ട്, അഫർമേറ്റീവ് ആക്ഷൻ വരുന്നുണ്ട്, അതായത് റിസർവേഷൻ, ഡെവലപ്മെന്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ പോകുന്നു Introduction to Comparative Government and Politics, B P S C one zero five. സിലബസിലേക്ക് വരുന്ന സമയത്ത് എന്താണ് കമ്പാരറ്റീവ് പൊളിറ്റിക്സ് എന്ന് നമ്മൾ പഠിക്കുന്നു. കോണ്ടെക്സ്റ്റ് ഓഫ് മോഡേൺ ഗവൺമെന്റ്സ്, അതുപോലെ തീം ഫോർ കമ്പാരറ്റീവ് അനാലിസിസ്. ഇവിടെ നമ്മൾ എന്താണ് Parliament supremacy rule of law in U K വരുന്നുണ്ട്, ബ്രസീല്, അതുപോലെ federalism in Brazil and Nigeria, ചൈനയുമായിട്ട് ബന്ധപ്പെട്ട റോൾ ഓഫ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അടുത്തതാണ് Perspectives on International Relations and World History, B P S C one zero seven എന്ന് പറയുന്നത്. ഇതിലെ ഇന്റർനാഷണൽ റിലേഷൻസ് എന്താണെന്ന് പഠിപ്പിക്കുന്നു, historical perspectives world war related ആയിട്ട്, അതുപോലെ നാസിസം, ഫാസിസം തുടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ റഷ്യൻ റവല്യൂഷൻ തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ തിയററ്റിക്കൽ പെർസ്പെക്ടീവ്സ്, ഇവിടെ മാർക്സിസ്റ്റ് അപ്രോച്ച് ഉണ്ട്, നിയോ ലിബറലിസം, ലിബറലിസം തുടങ്ങിയ ഒരുപാട് അപ്രോച്ചുകളുണ്ട്, ഫെമിനിസ്റ്റ് അപ്രോച്ച് ഒക്കെ വരുന്നുണ്ട്. ഇതെല്ലാം കവർ ചെയ്യുന്നുണ്ട്. പിന്നെ കണ്ടംപററി ഇന്റർനാഷണൽ റിലേഷൻസ് ആണ്. ഇപ്പൊ കോൾഡ് വാർ, അതുപോലെ എന്താണ് എൻഡ് ഓഫ് കോൾഡ് വാർ വരുന്നുണ്ട്, ആന്റി കൊളോണിയൽ മൂവ്മെന്റ്സ്, അതുപോലെ എന്താണ് യു എൻ സിസ്റ്റത്തിന്റെ ഒരു മാറ്റം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുന്നു. പിന്നീട് വരുന്നു Public Policy and Administration in India, B P S C one zero eight എന്ന് പറയുന്നത്. ഇതിലെ പബ്ലിക് പോളിസി, ഡീസെൻട്രലൈസേഷൻ, ബഡ്ജറ്റ്, അതുപോലെ തന്നെ citizens and administration interface, social welfare administrations തുടങ്ങിയ ബ്ലോക്കുകളിലൂടെയാണ് അത് മുന്നോട്ട് പോകുന്നത്. അടുത്തതായിട്ട് നമുക്ക് കാണാം Political Process and Institutions in Comparative Perspective, B P S C one zero nine ആണ്. Approaches to studying comparative politics എന്താണെന്നുള്ളത് വരുന്നുണ്ട്. Representation and political participation, democratization, state in comparative perspective, federalism and decentralization തുടങ്ങിയ കാര്യങ്ങൾ വരുന്നു. പിന്നെ ഗ്ലോബൽ പൊളിറ്റിക്സ് ഉണ്ട്, B P S C one one zero എന്ന് പറയുന്നത്. ഇതിലെ ഗ്ലോബലൈസേഷനും അതിന്റെ കോൺസെപ്റ്റ്സും പേഴ്സ്പെക്റ്റീവ്സും വരുന്നുണ്ട്. കണ്ടംപററി ഗ്ലോബൽ ഇഷ്യൂസ് എന്തൊക്കെയാണ്, ഓക്കെ, ഹ്യൂമൻ സെക്യൂരിറ്റി, അതുപോലെ റെഫ്യൂജീസ്, മൈഗ്രേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ലോകോത്തരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും അഡ്രസ് ചെയ്യപ്പെടുന്നു. പിന്നെ ഗ്ലോബൽ ഷിഫ്റ്റുകൾ വരുന്നുണ്ട്, അത് പവർ ആൻഡ് ഗവൺമെന്റ് ഗവർണൻസ് ഉണ്ടല്ലോ തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്, ഗ്ലോബലൈസേഷന്റെ ഭാഗമായിട്ടൊക്കെയുള്ള മാറ്റങ്ങൾ. അടുത്തതാണ് Classical Political Philosophy, B P S C triple one. അതിന്റെ ഇൻട്രൊഡക്ഷൻ ഉണ്ട്. അതുപോലെ എന്താണ് പൊളിറ്റിക്കൽ ഫിലോസഫി എന്ന് പറയുമ്പോൾ പലരുടെയും പുരാതനമായിട്ട് തുടങ്ങിയിട്ടുള്ള പലരുടെയും പൊളിറ്റിക്കൽ ഫിലോസഫീസ് വരുന്നുണ്ട്. അതിൽ പ്ലാറ്റോ, അരിസ്റ്റോട്ടിൽ, ലോക്കെ, മക്കാവെല്ലി, ഹോബ്സ് തുടങ്ങിയ വിവിധതരം ചിന്തകന്മാരുടെ ഒക്കെ തന്നെ പൊളിറ്റിക്കൽ തോട്ട്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇനി ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ട് വണ്ണിലേക്ക് വരികയാണെങ്കിൽ B P S C one one two, ഇതിൽ traditional pre colonial Indian political thought വരുന്നുണ്ട്. ഓക്കെ, അതിൽ ബ്രാഹ്മണിക്, സർമാനിക്, ഇസ്ലാമിക്, ഭക്തി തോട്ടുകളൊക്കെയാണ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ political concerns and key ideas ഉണ്ട്. ഇപ്പൊ വേദവ്യാസ രാജധർമ്മ, അതുപോലെ തന്നെ Manu social order and laws, അതുപോലെ Kautilya state and duties of kinship തുടങ്ങി ഒരുപാട് ഐഡിയോളജീസും ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ modern political philosophy B P S C one one three, ഇതിലൊക്കെ നമ്മൾ കടക്കുമ്പോൾ പ്രധാനമായിട്ടും ജാക്ക് ജീൻ ജാക്കസ് റൂസോ, അതുപോലെ Mary Wollstonecraft, John Stuart Mill, Karl Marx, Alexandra Kollontai തുടങ്ങിയവരുടെ മോഡേൺ പൊളിറ്റിക്കൽ തോട്ട്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ട് ടൂവിലേക്ക് വരികയാണ് B P S C one one four. നോക്കുക, introduction to modern Indian political thought. ഇതിലേക്ക് വരുമ്പോൾ എന്താണ് ആഫ്റ്റർ കോളനൈസേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ പ്രധാനമായിട്ടും വരുന്നുണ്ട്. അതുപോലെ കൊളോണിയൽ പീരീഡിലുള്ള തോട്ടുകളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. പിന്നെ encounter with modernity and the question of reforms, engagement with traditional, imaginaries of the nation and the world, അതുപോലെ കമ്മ്യൂണിറ്റി ആൻഡ് നേഷൻ. അപ്പൊ നമുക്കറിയാം കമ്മ്യൂണിറ്റി ആൻഡ് നേഷൻ എന്ന് പറയുന്നത് എത്രത്തോളം പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ മുഹമ്മദ് ഇക്ബാൽ, അദ്ദേഹത്തിന്റെ community and religion and modernity വരുന്നുണ്ട്. വി ഡി സവർക്കറിന്റെ ഹിന്ദുത്വ ഐഡിയോളജി ഒക്കെ തന്നെ പരാമർശിക്കപ്പെടുന്നു. അങ്ങനെ നമ്മൾ കോർ കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്ടീവ്സിലേക്ക് കടക്കുകയാണ്. അതിൽ ഗാന്ധി ആൻഡ് കണ്ടംപററി വേൾഡ് എന്ന് പറയുന്ന first subject B P S C one four one നോക്കാം. സിലബസ് നോക്കുകയാണെങ്കിൽ ഗാന്ധിജി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഗാന്ധിജിയുടെ ഐഡിയ ഐഡിയോളജീസും കാര്യങ്ങളും, പിന്നെ ഗാന്ധിജിയുടെ പൊളിറ്റിക്കൽ കൺസേൺസും ഐഡിയാസും വരുന്നുണ്ട്. ഗാന്ധിയുടെ ലെഗസീസ്, അതിൽ വയലന്റ് മൂവ്മെന്റ്സ്, ഗാന്ധിയുടെ ഒരുപാട് മൂവ്മെന്റുകളും കാര്യങ്ങളും ഉണ്ടല്ലോ, എല്ലാം ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ ഗാന്ധിയൻ കണ്ടംപററി ചലഞ്ചസ് ഉണ്ട്, അതിൽ social harmony, education, ethics and morality ഒക്കെ ഉൾപ്പെടുന്നു. ഇനി India's foreign policy in globalising world B P S C one four two ഇതിലേക്ക് വരുമ്പോൾ എന്താണ് ഫോറിൻ പോളിസി, ഇന്ത്യയുടെ ഫോറിൻ പോളിസി തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. India's policy towards major powers, അത് U S A, Russia, China പോലുള്ള ലോകോത്തര ശക്തികളുമായിട്ടുള്ള ഇന്ത്യയുടെ ഒരു ഡിപ്ലോമാറ്റിക് രീതി, പൊളിറ്റിക്കൽ രീതി എങ്ങനെയാണ് പോകുന്നത്. അതുപോലെ സൗത്ത് ഏഷ്യൻ പോളിസി എന്താണ് ഇന്ത്യയുടെ, അതുപോലെ ഇന്ത്യ അതുപോലെ പല റീജിയൻസ് ഉണ്ടല്ലോ, അതിപ്പോ നമുക്ക് എന്താണ് ഭൂഖണ്ഡങ്ങളായിട്ടൊക്കെ തന്നെ തരംതിരിക്കാം, അല്ലെങ്കിൽ പല പ്രധാനപ്പെട്ട ശക്തമായ പ്രദേശങ്ങളുമായുള്ള ഇന്ത്യയുടെ പൊളിറ്റിക്കൽ മൂവ്മെന്റ് അല്ലെങ്കിൽ ഇന്ത്യയുടെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു കാര്യം എങ്ങനെയാണ് പോകുന്നത്. അതുപോലെ തന്നെ India's concerns in the globalising world, അതായത് സെക്യൂരിറ്റി കൺസേൺസ് ഉണ്ട്, എൻവയോൺമെന്റൽ കൺസേൺസ് ഉണ്ട്, എക്കണോമിക് കൺസേൺസ് ഒക്കെ ഉൾപ്പെടുന്നു. അടുത്തതാണ് state politics in India B P S C one four three. Okay, അപ്പോൾ എങ്ങനെയാണ് ഇന്ത്യൻ സ്റ്റേറ്റ് പൊളിറ്റിക്സ് പ്രവർത്തിക്കുന്നത്? ഇപ്പൊ ഇന്ത്യയിൽ ഒരുപാട് പൊളിറ്റിക്കൽ പാർട്ടീസ് ഉണ്ട്, ഓരോ സ്റ്റേറ്റ്സുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ പൊളിറ്റിക്കൽ പാർട്ടീസും ഐഡിയോളജീസും മുന്നോട്ട് പോകുന്നുണ്ട്. ഫെഡറലിസം വരുന്നുണ്ട്, അതിൽ ഡെവലപ്മെന്റ് ആൻഡ് സ്റ്റേറ്റ് പൊളിറ്റിക്സ് വരുന്നുണ്ട്, party system and electoral politics അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ലീഡർഷിപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഐഡന്റിറ്റി പൊളിറ്റിക്സ് വരുന്നുണ്ട്. ഇതിലാണ് എന്താണ് ഭാഷയുടെ രീതിയിലും ആൾക്കാരുടെ എന്താണ് വർണ്ണ വർഗ വിഭാഗമായിട്ടൊക്കെ തന്നെ ഡിവിഷൻ വരുന്നത്, അതുപോലെ ജോഗ്രഫിക്കൽ രീതിയിലൊക്കെ തന്നെ ഡിവിഷൻ വന്നുകൊണ്ടുള്ള ഒരു ഇലക്ടോറൽ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം എന്ന് പറയുന്നത്. ഇനിയാണ് Introduction to South Asia, B P S C one four four ആണ്. സൗത്ത് ഏഷ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ വ്യൂസ് ആണ്. ഇതിൽ ഇഷ്യൂസ് ആൻഡ് ഡെവലപ്മെന്റ് വരുന്നുണ്ട്, Society and polity in South Asia, conflict and cooperation in South Asia തുടങ്ങിയ കാര്യങ്ങളാണ്. സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളെയാണ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്, ഇന്ത്യ അടക്കം. Next, democracy and development in North East India, B P S C one four five. അപ്പൊ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലെ ഡെമോക്രസി അതുപോലെ ഡെവലപ്മെന്റ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അതിന്റെ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഐഡന്റിറ്റി പൊളിറ്റിക്സ് വരുന്നുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊവിഷൻസ് ആൻഡ് ഗവർണൻസ് വരുന്നുണ്ട്, ഡെവലപ്മെന്റ്സ് എന്തൊക്കെയാണ്, party politics and elections, new social movements എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ. അപ്പൊ നമുക്ക് എന്താണ് ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള കണ്ടംപററി ആയിട്ടുള്ള ഒരുപാട് എക്സാമ്പിൾസ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാവാം ഇതിന്റെ പരീക്ഷയിൽ വരുമ്പോൾ നമുക്ക് ഇതിന്റെ ഉത്തരങ്ങൾ വരെ എഴുതാൻ സാധിക്കും. ഓക്കെ, അടുത്താണ് Conflict Resolution and Peace Building എന്ന് പറയുന്നത് B P S C one four six. ഇതിൽ തിയറട്ടിക്കൽ കോൺസ്ട്രക്ട് വരുന്നുണ്ട്, conflict management, peace building, contemporary peace initiatives ഒക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടുത്തതായിട്ട് പോകുന്നതാണ് എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സുകൾ എന്ന് പറയുന്നത്. ഇതിൽ നമുക്കറിയാം ഫസ്റ്റ് സെമസ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയി വരുന്ന ഒരു പേപ്പറാണ് എൻവയോൺമെന്റൽ സ്റ്റഡീസ്. ഒട്ടുമിക്ക എല്ലാ ഡിഗ്രി കോഴ്സുകളുടെയും ഒന്നാം സെമസ്റ്ററിൽ വരുന്ന ഒരു പേപ്പറാണ് എൻവയോൺമെന്റൽ സ്റ്റഡീസ് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും എൻവയോൺമെന്റൽ ഇഷ്യൂസിനെ കുറിച്ച് അഡ്രസ് ചെയ്യുന്നുണ്ട്, നാച്ചുറൽ റിസോഴ്സുകൾ, അതുപോലെ തന്നെ protecting our environment policies and practices തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇനി വരുന്ന ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ട്. ഓക്കെ, നാല് ക്രെഡിറ്റ്സ് ആണ്, മൂന്ന് ബ്ലോക്സും പതിനൊന്ന് യൂണിറ്റ്സും ആണ് അതിൽ വരുന്നത്. അതുപോലെ തന്നെ ഹിന്ദിയും വരുന്നുണ്ട് അതിനുശേഷം. ഓക്കെ, അത് നമുക്ക് ഓപ്ഷനിലാണല്ലോ ഏതെങ്കിലും ഒന്ന് സെക്കൻഡ് സെമസ്റ്ററിലേക്ക് വരുമ്പോൾ. അടുത്താണ് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകൾ. അതിൽ Tourism Anthropology B A N S one eight three എന്ന് പറയുന്നത്. അതിൽ അണ്ടർസ്റ്റാൻഡിങ് ടൂറിസം, ടൂറിസം എന്താണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ടൂറിസത്തിലൂടെ നമുക്ക് കൾച്ചറൽ ട്രാൻസ്മിഷൻ, ലാംഗ്വേജ് ട്രാൻസ്മിഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരാമർശിക്കുന്നുണ്ട്. പിന്നെ emerging trends in anthropology and tourism തുടങ്ങിയ കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. അടുത്തായിട്ട് നമ്മൾ പോകുന്നു എക്കണോമിക്സ് ആണ്. അതിൽ data analysis B E C S one eight four നോക്കുക. എന്താണ് review of mathematical and statistical concepts വരുന്നുണ്ട്, data collection and presentation of data, analysis of qualitative data ഉണ്ട്, അതുപോലെ അനാലിസിസ് ഓഫ് ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റയാണ് എക്കണോമിക്സിൽ ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിൽ വരുന്നത്. ഇനി ഇംഗ്ലീഷിലേക്ക് വരുന്ന സമയത്ത് writing and study skills B E G S one eight three എന്ന് പറയുന്നത് നാല് ക്രെഡിറ്റ്സ് ആണ് വരുന്നത്. പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടീച്ചിങ് വരുന്നുണ്ട് B E G S one eight five, നാല് ക്രെഡിറ്റ്സ് തന്നെയാണ് വരുന്നത്. പിന്നെ ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട് B E G S one eight six, നാല് ക്രെഡിറ്റ്സ് ആണ്. പിന്നെ ഹിന്ദി നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്ത സബ്ജക്റ്റുകളും വരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ സൈക്കോളജി വിഭാഗത്തിൽ വരികയാണെങ്കിൽ Emotional Intelligence B P C S one eight three നാല് ക്രെഡിറ്റ് വരുന്ന സബ്ജക്ട് ആണ്, തേർഡ് സെമസ്റ്ററിലാണ് വരുന്നത്. പിന്നെ School Psychology B P C S one eight four fourth സെമസ്റ്ററിൽ വരുന്നു. ഡെവലപ്പിംഗ് ഇമോഷണൽ കോമ്പിറ്റൻസ് ഇതുപോലെ തേർഡ് സെമസ്റ്ററിലാണ് വരുന്നത്. അത് അടുത്താണ് Managing Stress B P C S one eight six fourth സെമസ്റ്ററിൽ. Managing Human Resources B P C S one eight seven fifth സെമസ്റ്ററിൽ വരുന്നു.
പിന്നെ application of social psychology B P C S one double eight ആറാം സെമസ്റ്ററിൽ വരുന്നു. അടുത്തതായിട്ട് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിലേക്ക് വരുമ്പോൾ logistics management B P A S one eight four നാല് ക്രെഡിറ്റ് വരുന്ന ഒരു സബ്ജക്ട് ആണ്. സിലബസിലേക്ക് വരുമ്പോൾ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിന്റെ ഇൻട്രൊഡക്ഷൻ ലഭിക്കുന്നുണ്ട്, ലോജിസ്റ്റിക് മാനേജ്മെന്റിന്റെ കോമ്പണൻസ്, അതുപോലെ തന്നെ എമേർജിംഗ് ട്രെൻഡ്സ് എല്ലാം തന്നെ ഇവിടെ ഡിസ്കസ് ചെയ്യപ്പെടുന്നു. അടുത്താണ് stress and time management B P A S one eight six. അതിലെ പ്രധാന ബ്ലോക്കുകൾ നോക്കുകയാണെങ്കിൽ സ്ട്രെസ് ആൻഡ് ടൈം മാനേജ്മെന്റിനെ വിശദമായിട്ട് മനസ്സിലാക്കുക, സ്ട്രെസ് ആൻഡ് പുവർ ടൈം മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ, അതുപോലെ towards stress and time management അതിൽ പ്രധാനമായിട്ടും പറയുന്നത് എന്താണ്, time wasters and time savers, അങ്ങനെയുള്ള ഒരുപാട് കമ്പാരിസൺസും ഐഡിയാസും ഒക്കെ വരുന്നു. സോഷ്യോളജി വിഭാഗത്തിലേക്ക് വരികയാണെങ്കിൽ techniques of ethnographic film making B S O S one eight four എന്ന് പറയുന്നത്. ഇതിൽ സോഷ്യോളജിക്കൽ ആന്ത്രോപോളജിക്കൽ ഫിലിം മേക്കിംഗിന്റെ ഇൻട്രൊഡക്ഷൻ ലഭിക്കുന്നുണ്ട്. സോഷ്യൽ റിസർച്ചിൽ യൂസ് ഓഫ് ക്യാമറയുടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ filming oral testimonies, interviews and interactions, അതിന്റെ കേസ് സ്റ്റഡീസ് ആണ് ഒരുപാട് കൂടുതലും വരുന്നത്. ഓക്കെ, അടുത്തതാണ് society through the visual B S O S one eight five. അത് ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, ഫിലിം മേക്കിംഗ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അതിന്റെ സിലബസിലേക്ക് നമ്മൾ പോകുമ്പോൾ sociological study of the visual, അതിന്റെ ഇൻട്രൊഡക്ഷൻ നമുക്ക് ലഭിക്കുന്നു. പിന്നെ പ്രാക്ടീസ് ഓഫ് ഫോട്ടോഗ്രാഫി വരുന്നുണ്ട്, video and film in sociology, അതുപോലെ sociology, multimedia and hyper media തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ നമ്മൾ പോകുന്നു നമ്മുടെ ജനറിക് എലക്ടീവ്സിലേക്ക്. അതിലെ ആദ്യത്തെ പേപ്പറാണ് media and communication skills B E G G one seven one. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും കമ്മ്യൂണിക്കേഷൻ ചാനൽസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിൽ മാസ് മീഡിയ ഉണ്ട്, new media, newspapers, magazine, radio, television തുടങ്ങി ഇന്റർനെറ്റ് വരെയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചാണ് പ്രധാനമായിട്ടും പരാമർശിക്കുന്നത്. പിന്നെയാണ് language and linguistics B E G G one seven two വരുന്നത്. ഓക്കെ, ഇതിലെന്താണ് perspectives of major linguist in understanding language. ഇപ്പൊ ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഐഡിയാസും അത് മുന്നോട്ട് കൊണ്ടുവന്ന ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും, പിന്നെന്താണ് ഇപ്പൊ ഇംഗ്ലീഷിലേക്ക് വരികയാണെങ്കിൽ നൗൺ, ഫ്രേസ്, വേർബ്, അതുപോലെ തന്നെ എന്താണ് കോംപ്ലക്സ് സെന്റൻസസ്, അതിന്റെ ട്രാൻസ്ഫോർമേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ വരുന്നതാണ് academic writing and composition B E G G one seven three. ഇതിൽ നമുക്ക് അക്കാദമിക് റൈറ്റിംഗ്സ് ആയിട്ടുള്ള essay, projects, report, summaries, reviews, ഇതെല്ലാം തന്നെ വളരെ സ്ട്രക്ചേർഡ് ആയ രീതിയിൽ നമുക്ക് എങ്ങനെ എഴുതാൻ പഠിക്കാം എന്നുള്ളതാണ് ഈ ഒരു ആറ് ക്രെഡിറ്റ് വരുന്ന ഈ ഒരു സബ്ജക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ സബ്ജക്റ്റും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. Improving the basics, writing effectively, developing different types of compositions, different types of writing. അതിൽ റിപ്പോർട്ട് റൈറ്റിംഗ് ഉണ്ട്, റൈറ്റിംഗ് പ്രപ്പോസൽസ് ഉണ്ട്, ബുക്ക് ആൻഡ് മീഡിയ റിവ്യൂസ്, അതുപോലെ ലേണിംഗ് ടു എഡിറ്റ്, എങ്ങനെയാണ് നമുക്കത് റീചെക്ക് ചെയ്തുകൊണ്ട് എങ്ങനെ അതിൽ മാറ്റങ്ങൾ വരുത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നെ ഹിന്ദി സബ്ജക്റ്റുകളും ഒരുപാട് വരുന്നുണ്ട്. പിന്നെ സൈക്കോളജി വിഭാഗത്തിലേക്ക് തന്നെ വരികയാണെങ്കിൽ general psychology B P C G one seven one, youth gender and identity B P C G one seven two, അതുപോലെ psychology for health and wellbeing B P C G one seven three, psychology and media B P C G one seven four, psychology for living B P C G one seven five, psychology for gender B P C G one seven six എന്നിങ്ങനെ ഉള്ള സബ്ജക്റ്റുകൾ നമ്മുടെ പ്രധാനപ്പെട്ട സെമസ്റ്റേഴ്സിലൊക്കെ തന്നെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിലേക്ക് വരികയാണെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഒരു പ്രധാന പേപ്പറാണ് B P A G one seven one, ആറ് ക്രെഡിറ്റ് ആണ് ഇതിന് വരുന്നത്. സിലബസിലേക്ക് വരികയാണെങ്കിൽ അതിന്റെ ഇൻട്രൊഡക്ഷൻ ഉണ്ട്, ഡിസാസ്റ്റർ മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ കോൺസെപ്റ്റുകൾ വരുന്നുണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിംവർക്സ് ഉണ്ട്, inter relationship between disasters and development ഉണ്ട്, disaster management, cross cutting issues തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പരീക്ഷ എഴുതുമ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസാസ്റ്റേഴ്സ് അല്ലെങ്കിൽ അതിന്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് മെത്തേഡ്സും ഐഡിയാസ് ഒക്കെ തന്നെ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് ഉത്തരങ്ങൾ എഴുതാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ governance issues and challenges B P A G one seven two എന്ന് പറയുന്ന സബ്ജക്ട് ഉണ്ട്. അതിന്റെ സിലബസിലേക്ക് വരികയാണെങ്കിൽ ഗവൺമെന്റ് ആൻഡ് ഗവേണൻസ് അതിന്റെ കോൺസെപ്റ്റുകളുണ്ട്, അതുപോലെ അതിന്റെ ഡെവലപ്മെന്റ് വരുന്നുണ്ട്, എമർജിംഗ് പെർസ്പെക്ടീവ്സ്, ലോക്കൽ ഗവർണൻസ്, അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള ഗുഡ് ഗവർണൻസ് ഇനീഷ്യേറ്റീവ്സും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരാമർശിച്ചിട്ടുണ്ട്. ഇനി ഇ ഗവർണൻസ് വരുന്നുണ്ട് B P A G one seven three. അതിൽ ഇ ഗവർണൻസിന്റെ കോൺസെപ്റ്റൽ ഫ്രെയിംവർക്ക് വരുന്നുണ്ട് പ്രധാനമായിട്ടും. അതുപോലെ role of I C T in administration, role of I C T in local governance, അതുപോലെ തന്നെ measures for effective implementation of e governance തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അത് കുറച്ചും കൂടി എന്താണ് ടെക്നോളജിയെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഗവർണൻസ് ഏറ്റവും എഫക്റ്റീവായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാ എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു സബ്ജക്ട് എന്ന് പറയുന്നത്. പിന്നെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഉണ്ട് B P A G one seven four. ഇതിലൊക്കെ വരികയാണെങ്കിൽ അതിന്റെ കോൺസെപ്റ്റും കാര്യങ്ങളും നമുക്ക് പഠിക്കാം. ഡെവലപ്മെന്റ്, സസ്റ്റൈനബിലിറ്റി ആൻഡ് ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നു. ഹെൽത്ത്, എഡ്യൂക്കേഷൻ, ഫുഡ് സെക്യൂരിറ്റി തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അതുപോലെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ പ്രധാനപ്പെട്ട മറ്റൊരുപാട് പോളിസീസും കാര്യങ്ങളൊക്കെ തന്നെ പരാമർശിക്കുന്നുണ്ട്. അടുത്തത് സോഷ്യോളജി വിഭാഗത്തിൽ വരികയാണെങ്കിൽ Indian society images and reality, അതിന്റെ സിലബസിൽ ഐഡിയാസ് ഓഫ് ഇന്ത്യ എന്താണ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൻഡ് പ്രോസസ്സസ്, അതിൽ എന്താണ് വില്ലേജ് ഇന്ത്യ, അർബൻ ഇന്ത്യ, അതുപോലെ കാസ്റ്റ്, ക്ലാസ്, ഫാമിലി കാര്യങ്ങളൊക്കെ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ക്രിറ്റിക്സ് വരുന്നുണ്ട്. അടുത്തതാണ് rethinking development B S O G one seven three. അതിൽ അൺപാക്കിംഗ് ഡെവലപ്മെന്റ് എന്നാണ്, ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിന്റെ എല്ലാവിധ ആസ്പെക്ടുകളും ഇവിടെ ടച്ച് ചെയ്യുന്നുണ്ട്. തിയറൈസിംഗ് ഡെവലപ്മെന്റ് ഉണ്ട്, ഇഷ്യൂസ് ഇൻ ഡെവലപ്മെന്റ് പ്രാക്ടീസ് വരുന്നുണ്ട്, development regimes in India, Indian കോണ്ടെക്സ്റ്റിലും ഡെവലപ്മെന്റിനെ ഇവിടെ പരാമർശിക്കുന്നു. ഇനി എക്കണോമി ആൻഡ് സൊസൈറ്റി ഉണ്ട് B S O G one seven six. ഇതിൽ sociological aspects of economic phenomenon ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഫോംസ് ഓഫ് എക്സ്ചേഞ്ച് വരുന്നുണ്ട്. ഇതിവിടെ മണി ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ തന്നെയാണ്. മോഡ് ഓഫ് പ്രൊഡക്ഷൻ ഉണ്ട്, അതുപോലെ കണ്ടംപററി ഇഷ്യൂസ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഡെവലപ്മെന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നതും ഗ്ലോബലൈസേഷനും. പിന്നെ നമ്മൾ ജെൻഡർ സ്റ്റഡീസിലേക്ക് പോകുന്നു. അതിൽ gender sensitisation, society and culture എന്ന് പറയുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് B G D G one seven two course code ഉള്ളത് എന്ന് പറയുന്നത്. അതിന്റെ സിലബസിലേക്ക് വരികയാണെങ്കിൽ ജെൻഡറിന്റെ കോൺസെപ്റ്റുകളെ കുറിച്ച് നമുക്ക് അറിയാം. അതുപോലെ തന്നെ ജെൻഡർ ആൻഡ് ഫാമിലി, അതിന്റെ ഒരു ബന്ധം, അതിലുള്ളൊരു ഫാമിലി സിസ്റ്റം എങ്ങനെയാണ് ഈ ഒരു ജെൻഡറുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്, ഹെൽത്ത് ആൻഡ് ജെൻഡർ എങ്ങനെയാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്, ലോ സൊസൈറ്റി ജെൻഡർ എങ്ങനെ ബന്ധപ്പെടുന്നു, അതുപോലെ മീഡിയ റെപ്രസെന്റേഷൻ എങ്ങനെയാണ് ജെൻഡറിന്റെ തുടങ്ങിയ കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഫിലോസഫി വിഭാഗത്തിൽ വരുമ്പോൾ applied ethics B P Y G one seven one വരുന്നുണ്ട്. അതിൽ അപ്ലൈഡ് എത്തിക്സിന്റെ ബേസിക് കാര്യങ്ങളൊക്കെ പറയുന്നു. അതിൽ ബയോ എത്തിക്സ് ഉണ്ട്, എൻവയോൺമെന്റൽ എത്തിക്സ് ഉണ്ട്, എത്തിക്സ് ആൻഡ് ടെക്നോളജി വരുന്നുണ്ട്. പിന്നെ എത്തിക്കൽ ഡിബേറ്റ്സ് ഉണ്ട്. അതിലാണ് euthanasia, suicide, reproductive rights, terrorism, capital punishment, animal rights ഒക്കെ വരുന്നത്. പിന്നെ പ്രൊഫഷണൽ എത്തിക്സും വരുന്നുണ്ട്. അത് മെഡിക്കൽ എത്തിക്സ് ആയിക്കോട്ടെ, ബിസിനസ് എത്തിക്സ് ആയിക്കോട്ടെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്.
ഇനി ഫിലോസഫി ഓഫ് റിലീജിയൻ വരുന്നുണ്ട്. B P Y G one seven two ആണ്. സിലബസിലേക്ക് വരുമ്പോൾ എന്താണ് ഫിലോസഫി ഓഫ് റിലീജിയന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട റിലീജിയനിലേക്ക് ടച്ച് ചെയ്തുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. Problem of affirming God's existence. അപ്പൊ ദൈവത്തിന്റെ എക്സിസ്റ്റൻസുമായി നിലനിൽക്കുന്ന ഡിബേറ്റ്സും കാര്യങ്ങളും വിശ്വാസങ്ങളും സാധ്യതകളൊക്കെ തന്നെ അവിടെ മെൻഷൻ ചെയ്യുന്നു. അടുത്തതായി വരുന്നു അംബേദ്കർ സ്റ്റഡീസ്. അതിൽ ആദ്യത്തെ ഒരു പേപ്പറാണ് understanding Ambedkar B A B G one seven one എന്ന് പറയുന്നത്. ഇത് മുഴുവൻ യൂണിറ്റുകളായിട്ടാണ് പോകുന്നത്. ഇതിൽ caste and annihilation of caste വരുന്നുണ്ട്, വില്ലേജ് ഐഡിയൽ സൊസൈറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ റൈറ്റ്സ് ആൻഡ് റെപ്രസെന്റേഷൻസ് വരെ ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ട്. ഓക്കെ, സോ നമ്മുടെ ബി എ പൊളിറ്റിക്കൽ സയൻസിന്റെ പ്രോഗ്രാം ഗൈഡിലൂടെ നമുക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ സബ്ജക്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഉടൻ തന്നെ IGNOU വെബ്സൈറ്റിൽ പോവുക. എന്നിട്ട് B A P S H അഥവാ ബി എ പൊളിറ്റിക്കൽ സയൻസിന്റെ പ്രോഗ്രാം ഗൈഡ് ഡൗൺലോഡ് ചെയ്യുക. അല്ലെങ്കിൽ B A political science program guide IGNOU എന്ന് ഗൂഗിളിൽ ജസ്റ്റ് സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് ലഭിക്കും. അത് ഡൗൺലോഡ് ചെയ്യുക, അതിലെല്ലാ കാര്യങ്ങളും വായിച്ചു നോക്കുക. ഓക്കെ, ഞാൻ പറയാത്ത അല്ലെങ്കിൽ ഞാൻ മെൻഷൻ ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. സോ അതെല്ലാം തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ട് വായിച്ചു നോക്കുക. അതാവുമ്പോൾ നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം കുറച്ചും കൂടി ഗംഭീരമായ രീതിയിൽ ക്ലിയർ ചെയ്യപ്പെടും. എന്നിട്ട് വേണം നിങ്ങൾ ഈ ഒരു കോഴ്സിലേക്ക് എൻറോൾ ചെയ്യാൻ അല്ലെങ്കിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. സോ നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ ഫോർ ഇയർ കോഴ്സുകളും വരുന്നുണ്ട്, പാരലൽ ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അടുത്ത അഡ്മിഷൻ സൈക്കിളിന്റെ ഭാഗമായിട്ടൊക്കെ വരുന്നതാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാം ഗൈഡും കാര്യങ്ങളൊക്കെ തന്നെ അത് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ അപ്ലോഡ് ആയതിനു ശേഷം നിങ്ങളിലേക്ക് നമ്മൾ കൃത്യമായിട്ട് എത്തിക്കുന്നതായിരിക്കും. സോ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും learnwise coaching നൽകുന്ന മറ്റൊരു IGNOU കോഴ്സിന്റെ പ്രോഗ്രാം ഗൈഡും പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.